ഹായ്, എന്റെ കസിൻ, എന്റെ മാമന്റെ മകൻ ഉണ്ണിയുടെ അമലിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ദേ ഇതാണ് ഹൗസ് വാമിങ്ങിന് വന്നിട്ട് ഞാനൊന്ന് പോയതാ. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവൻ ഇപ്പോൾ സിനിമ ഫിലിം എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. കുറേ വർഷമായി. എറണാകുളത്താണ് അവൻ പഠിച്ചത്, എഡിറ്റിംഗ് പഠിച്ചത്. ഇപ്പം എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. അവൻ കുറേ സിനിമകളുടെ എഡിറ്ററായിരുന്നു. അമൽ സുരേഷ്. ഇത് അഖിൽ, അമലിന്റെ ചേട്ടൻ അഖിൽ. ഇതെന്റെ സഹോദരൻ മോള്, ഇത് മാമൻ, ഇതാണ് അമൽ.
ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ് ഇതാണ്.
എടാ അതെ, ഏതൊക്കെ സിനിമകളിലാണ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്ത സിനിമകൾ?
ഞാൻ ബർത്ത്ഡേ ബോയ്. ഇപ്പോ നിങ്ങൾ കണ്ട നൈറ്റ് റൈഡേഴ്സ് അങ്ങനെയൊക്കെ ഉൾപ്പെടെ കെട്ടിയോളന്റെ മാലാക്ക പറയുന്ന സിനിമയുടെ പേര് കപ്പേള, സുലേഖ മനസ്സിൽ നമ്മുടെ സിനിമകളുടെയൊക്കെ എഡിറ്ററാണ് ഇരിക്കുന്ന.
കപ്പേള സുലേഖ മൻസിൽ
ഇച്ചിരി ആണെങ്കിലും
അസോസിയേറ്റ്.
അസോസിയേറ്റ് എഡിറ്റർ, അതെ.
ചീഫ് അസോസിയേറ്റ് എഡിറ്ററാണ് ഇരിക്കുന്ന ആള്.
ആ മെയിൻ എഡിറ്റർ boss boss ബോസ് ബോസിന് വരുവാടാ.
മെയിൻ എഡിറ്റർ നൗഫൽ അബ്ദുള്ള സാറാണ്. നൗഫൽ അബ്ദുള്ള സാറ്,
നൗഫൽ അബ്ദുള്ള.
ഓ,
നൗഫൽ അബ്ദുള്ള സാർ ഇപ്പോൾ ഒരു സിനിമ ഡയറക്ട് ചെയ്തല്ലേ അല്ലേ?
ആ
ഏത് സിനിമ ചെയ്തത്?
അതെ, നൈറ്റ് റൈഡേഴ്സ്.
ആ നൈറ്റ് റൈഡേഴ്സ്.
അത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ ഒരു സിനിമയായിരുന്നു.
ആ, നൈറ്റ് റൈഡേഴ്സ്.
ഓക്കെ, അപ്പൊ ഈ ഉണ്ണിക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
ആ ബർത്ത്ഡേ കേക്ക് ഒന്ന് കാണിക്കാം. എഡിറ്റർ ആണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടെ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ബർത്ത്ഡേക്കും കേക്ക് തരുന്നത് എന്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് അനൂപിന്റെ വൈഫ് രാഖിയാണ്. തനൂസ് കേക്ക് കോർണർ എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ഇന്നലെ രാത്രി 11:30-ക്കാണ് ഞാൻ അവളോട് വിളിച്ചിട്ട് എനിക്കൊരു കേക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഇന്ന് വേറൊരു ഓർഡർ ഉള്ളത് കൊണ്ട് പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, ഏതാ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ സ്ഥിരം ഞാൻ വാങ്ങിക്കുന്നത് ടെൻഡർ കോക്കനട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കേക്കാണ്. നമുക്കാകുമ്പോൾ അവൾ വളരെ മധുരം കുറച്ചിട്ട് നല്ല എന്താ പറയുക, നമ്മുടേതായ രീതിയിൽ അവൾ കേക്ക് ബേക്ക് ചെയ്ത് തരും. അങ്ങനെ തീം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അവനൊരു ഫിലിം എഡിറ്ററാണ് എന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ ഞാനിപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചില്ലേ, അതിനകത്ത് അവന് ഒരു ബെസ്റ്റ് എഡിറ്റർക്കുള്ള അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ ആ തീം ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ, എഡിറ്ററാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. രാവിലെ നേരം വെളുത്തപ്പോൾ തന്നെ അവൾ പോയി ടെൻഡർ കോക്കനട്ട് ചെയ്ത് കണ്ടോ കേക്കിനകത്തുള്ള സംഭവങ്ങൾ. Camera, roll film, film, camera, ഫിലിമിനകത്ത് happy birthday ഉണ്ണി, പോരാതെ അവന്റെ ഒരു പടവും. എന്തായാലും രാഖിയോടും അനൂപിനോടും തനൂസ് കേക്ക് കോർണറിനോടും ഒക്കെയുള്ള ഒരു നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നന്ദി പറഞ്ഞാൽ അവളെന്റെ അനിയത്തിയെ പോലെ തന്നെയാണ് അവളെനിക്ക്. സോ ഒന്നുമില്ല, പെട്ടെന്ന് പറഞ്ഞപ്പോഴേ ഈ സൈഡൊക്കെ എടുത്തോണ്ട് വന്ന വഴിക്കൊന്ന് ഇതായി പോയതാ. വണ്ടിയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ജസ്റ്റ് ഇതായി പോയതാ. അപ്പോൾ എനിക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. കാരണം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ആളൊരു എഡിറ്ററാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നിസ്സാര സമയത്തിനുള്ളിൽ നേരം വെളുത്തപ്പോൾ തന്നെ, കാരണം ഉച്ചയ്ക്ക് കേക്ക് വേണമെന്നും പറഞ്ഞു, 12 മണിയായപ്പോഴേക്ക് കേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നിസ്സാര സമയം കൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് ഒരു കേക്ക് അറേഞ്ച് ചെയ്ത് തന്ന തനൂസ് കേക്ക് കോർണർ പ്രിയപ്പെട്ട അനൂപിനും രാഖിക്കും ഒക്കെ ഒത്തിരി നന്ദി പറയാണ്. മാമി, ഇതാണ് ഉണ്ണിയുടെ അമ്മ സിന്ധു മാമി. മാമി ഇവിടെ ദേ കപ്പ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ഇറങ്ങി തരാം മാമി.
പായസം, പിന്നെ ചോറ്, കറിയൊക്കെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ദേ അടുത്ത ആള് ആ ശ്രമം ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം കപ്പ വേവിച്ച് തിന്നുന്നതിന്റെ മെയിൻ ആളാണിത്, കപ്പ കൊതിയനാണ്
ഞാൻ എല്ലാ വീട്ടിലെ ആണുങ്ങളുടെ മെയിൻ ഡ്യൂട്ടി ഇതാ.
കപ്പ ഇളക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം കപ്പ ഇളക്കിക്കോ.
ഇങ്ങനെ അവൻ ഫിലിം കട്ട് ചെയ്യുന്നത്.
ആവശ്യത്തില്ലേ?
അയ്യോ.
നീ എവിടെ പോയതാണ്? മൂക്കിനവിടെ.
കഴിച്ചോ, കഴിച്ചോ.
മാറി നിൽക്കാം. ആ, വിളിച്ച് വിളിച്ച് ആ. അത് കൊള്ളാം,
എന്താണ് മൂക്കിന് തുപ്പത്ത്?
ആ, ആ,
കിട്ടില്ല. എടാ, ഇതെന്താ മൂക്കിൽ തുപ്പത്ത്?
വായോ വായോ. എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. അയ്യോ അയ്യോ അയ്യോ, പോയി പോയി. അവിടെ പോയി.
വരി വരി.
തരത്തില്ല, നോക്കണ്ട. നിക്ക്, വരി വരി നിക്ക്, തരാൻ വേണ്ടി. അയ്യോ.
അയ്യോ, വെട്ട് കാണിക്കുന്നു കേട്ടോ, വെട്ട് കാണിക്കുന്നു.
ഈ കൂടുതൽ കേക്കില്ല ഇഷ്ടമില്ലാത്ത ഒറ്റ ഒരു വ്യക്തിയുള്ളൂ.
ആ, പിന്നില്ലാതെ.
ചന്ദനക്കുഴി.
ഞാൻ
ദേ വിളി, വിളി.
എല്ലാവരും എല്ലാവരും കുളിക്കണം.
വൃത്തിക്കല്ലേ?
ആ.